Hello all, it's me Sidhu minecraft ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഈ കാണുന്ന ആർമറും ടൂൾസും എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു പുതിയൊരു ഹൗസാണ്. യെസ്, നമ്മുടെ മെയിൻ ബേസ് കെട്ടാനായിട്ട് പോവുകയാണ്. മെഗാ ബേസ് അല്ല കേട്ടോ, മെയിൻ ബേസ്. നമ്മൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ കെട്ടാൻ പോകുന്ന ഈ ഒരു മെയിൻ ബേസ് എവിടെയാണ് നമ്മൾ വയ്ക്കാനായിട്ട് പോകുന്നത്, അതിനുള്ള ഐറ്റംസ് ഇതോ അവിടെ കാണുന്ന ഈ രണ്ട് ചെസ്റ്റിലായിട്ട്, അല്ല മൂന്ന് ചെസ്റ്റിലായിട്ട്, ഇതൊന്ന് രണ്ട് ഇത് മൂന്ന്, മൂന്ന് ചെസ്റ്റിലായിട്ട് നമ്മൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ അകത്ത് ഇത്രയും ഐറ്റംസ് ഇരിപ്പുണ്ട്. ഇതിൻ്റെ അകത്ത് ഇത്രയും ഐറ്റംസ് ഇരിപ്പുണ്ട്. ഈ രണ്ട് അല്ല ഈ മൂന്ന് ചെസ്റ്റിലുള്ള ഐറ്റംസ് വെച്ചായിരിക്കും നമ്മൾ അവിടെ ബിൽഡ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നില്ല, let's move on the time lapse. അങ്ങനെ ഫൈനലി നമ്മളുടെ ഈ ഒരു ബിൽഡ് എവിടെ കംപ്ലീറ്റ് ആക്കി തീർന്നിരിക്കുകയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ഹൗസ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല വൃത്തിക്ക് അത്യാവശ്യം നല്ല ഭംഗിക്കാണ് നമ്മൾ ഈ ഒരു ഹൗസ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഈ സ്ഥലമായിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്ത് പോകില്ല എന്ന് നിങ്ങൾക്ക് ഫസ്റ്റ് തോന്നുമായിരിക്കും, ബട്ട് നമ്മൾ ഇതിനെ ബ്ലെൻഡാക്കി എടുക്കും. അതിന് ഇവിടെ കുറേ അധികം ബിൽഡുകൾ നമ്മളിവിടെ കൊണ്ടുവന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുകയുള്ളൂ. സോ അതിനുവേണ്ടി ഇവിടെ കുറേയൊക്കെ സാധനങ്ങൾ കൊണ്ടുവരാനുണ്ട്. ലൈക്ക് അവിടെ ട്രീസും മറ്റ് ഇവിടെയൊക്കെ ബോൺ മീൽ ചെയ്യണം, പാത്തുകൾ കൊണ്ടുവരണം, അങ്ങനെ കുറേ പരിപാടികൾ നമ്മളിവിടെ കൊണ്ടുവന്നാലേ നമുക്ക് സെറ്റാക്കാൻ പറ്റുകയുള്ളൂ. നമുക്കപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ അകത്തോട്ടൊന്ന് കയറാം. അകത്തോട്ട് കയറുന്നതിന് മുമ്പ് തന്നെ ഇതിനെക്കുറിച്ചൊന്ന് ഒരു ബ്രീഫായിട്ടൊരു കാര്യം ഒന്ന് പറഞ്ഞു തരാം. ദാ എവിടെ രണ്ട് നിലയാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. പിന്നെ മുകളിലൊരു നിലയുണ്ട്. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഇതുവരെ തീരുമാനിച്ചില്ല, അത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ഒരു നിലയുണ്ട്, എവിടെ ഒരു നിലയുണ്ട്, ഇതോ അവിടെ ഒരു നിലയുണ്ട്. രണ്ടാമത്തെ നിലയിലോട്ട് പെട്ടെന്ന് കയറി പോകാൻ എവിടെ നിന്നൊരു വേയും കൊടുത്തിട്ടുണ്ട്. കാരണം രണ്ടാമത്തെ നിലയിലാണ് നമ്മളെ ചെസ്റ്റ് ഏരിയയും ബാക്കിയെല്ലാം വരുന്നത്. നിങ്ങൾ ടൈം ലാപ്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം അതൊക്കെ മനസ്സിലായി കാണാൻ ചാൻസ് ഉണ്ട്. നമ്മളിതാ എവിടെ നിന്ന് ഇങ്ങനെ കയറി വരണത് ഈ ഇതിലേ കൂടെയാണ്. എവിടെയൊക്കെ നമുക്ക് കുറേ അപ്ഡേറ്റ്സ് ഒക്കെ കൊണ്ടുവരാനുണ്ട്. അത് നമ്മളെ ഡെക്കറേറ്റിംഗ് എപ്പിസോഡിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇവിടെ ഇങ്ങനെ കയറി വരുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് കാണുന്നത് ഈ ഒരു സ്ഥലമാണ്. നമ്മളവിടെ വന്ന് ഇരിക്കാനൊക്കെ ഉള്ള ഏരിയ ആണ്. ഞാൻ ഒരു കാര്യം ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ചെയ്യാൻ വിട്ടുപോയതല്ല, നിങ്ങളെ കൂടെ കാണിച്ചുകൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്കവിടെ ഫുള്ള് പെയിന്റിങ്സ് അങ്ങും ഇങ്ങൊക്കെ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ആ പെയിന്റിങ്സ് നമുക്കൊന്ന് ആഡ് ചെയ്യാം. യെസ്, ഫൈനലി എനിക്ക് ആവശ്യമുള്ള പെയിന്റിങ് കിട്ടിയിട്ടുണ്ട്. My favourite mob in Minecraft ക്രീപ്പറാണ്. അതുകൊണ്ടാണ് നമ്മളിത് ഈ ഒരു പിക്ചർ നമ്മളവിടെ ആഡ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതൊരു ഇങ്ങനെ ദൂരെ നിന്ന് നടന്നു വരുമ്പോഴത്തേക്കും അവിടെ ഒരു ജനലുണ്ട് എന്നുള്ളൊരു ഫീലിങ്ങും കൂടെ നമുക്ക് തോന്നും. അതിനുവേണ്ടിയാണ് അങ്ങനെ ആഡ് ചെയ്തേക്കണത്. തോന്നോ എന്തോ എനിക്കറിയില്ല, എന്നാലും നമ്മൾ അതിനെ ആഡ് ചെയ്തിട്ടുണ്ട്. എവിടെയായിട്ട് ഇത് തന്നെ ഒരെണ്ണം കൂടെ വയ്ക്കാം. ഇതാ ഇത് തന്നെ അവിടെ ഒരെണ്ണം. എവിടെയായിട്ട് വീണ്ടും അത് തന്നെ വയ്ക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നടക്കുമെന്തോ. എവിടാ നമുക്ക് എവിടെ അത്യാവശ്യം നല്ലൊരെണ്ണം വച്ചാലേ കാണാൻ ഭംഗിയുള്ളൂ കേട്ടോ. ശേ, ഇത് വെച്ചാൽ ശരിയാവൂല, ഇതും വെച്ചാൽ ശരിയാവൂല, ഇത് വെച്ചാലോ ഇതും വെച്ചാൽ ശരിയാവൂല, ഇതാണെങ്കിലാ ഇതിരുന്നോട്ടെ. ഫൈനലി നമ്മൾ അവിടെ ഒരു തീരുമാനം എടുത്ത് അത് മതിയെന്ന്. ഇവന്മാർ ഇത് തരണില്ല, എനിക്ക് ഇതാണ് എനിക്ക് ആവശ്യമുള്ളത്. യാ, കിട്ടി. ഫൈനലി നമ്മളെവിടെ നമ്മളെ ബെഡ്റൂമിൻ്റെ ഏരിയയും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എവിടെ നിന്ന് കയറി വരുമ്പോൾ ഫസ്റ്റ് എവിടെ നമുക്ക് ഇരിക്കാനുള്ള ഏരിയ ഒക്കെ നമ്മൾ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ കയറി വരുമ്പോൾ ദാ തുപ്പലും കൂടെ വലിയൊരു ഏരിയ നമ്മൾ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അത് എവിടെ നിന്ന് നമുക്ക് എവിടെ പഠിക്കാനുള്ള ഏരിയയാണ്. ദാ എവിടെ നിന്നൊരു കസേര വലിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് എവിടെ വന്നിരുന്ന് പഠിച്ചാൽ മതി. നമ്മളവിടെ കസേരയൊന്നും ഇട്ടിട്ടില്ല. നമുക്കവിടെ നിന്ന് പഠിക്കാനുള്ള ഏരിയ ആണ്. അതിനുവേണ്ടി ബുക്കുകളൊക്കെ അതാ മോളിൽ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വായിക്കാനൊക്കെ ഉള്ള ഏരിയ ആണ്. സോ അതുകൊണ്ട് ദാ ഇവിടെ ഒരു ലൈറ്റും ഇട്ടിട്ടുണ്ട്. കൂടാതെ തന്നെ ഇവിടെ ഒരു ബുക്ക് ഷെൽഫ് ഉണ്ട്, അതിനകത്ത് ബുക്കുകളുണ്ട്. അതെടുത്ത് വെച്ച് വായിച്ചുകൊണ്ടിരിക്കാം. ഇവിടെ നമുക്ക് ആൾക്കാരൊക്കെ വരുമ്പോൾ കാര്യം പറഞ്ഞിരിക്കാനുള്ള ഏരിയ, എനിക്ക് കിടക്കാനുള്ള ഏരിയ ആണ്. നമ്മൾ പ്രത്യേകിച്ച് വലിയൊരു ബെഡ്റൂമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഞാൻ ഈ ഒരു വീട്ടിൽ തനിച്ചാണ് താമസിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ എനിക്കൊരു പ്രത്യേകിച്ച് ഒരു ബെഡ്റൂമിൻ്റെ ആവശ്യം എനിക്കില്ല. ഞാൻ ഇവിടെ ഒന്ന് കിടന്നുറങ്ങിക്കോളാം. ഞാൻ ഈ വീട്ടിൽ തനിച്ചാണ്. സോ എനിക്ക് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അതുകൊണ്ട് എവിടെ ഒന്ന് കിടന്നുറങ്ങിയാൽ മാത്രം മതി. നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കല്ലേ ഏട്ടാ. ശേ, അങ്ങനെ ഞാൻ പറയണ്ടായിരുന്നു. No worries. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ചെസ്റ്റ് ഏരിയ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാ ചെറിയൊരു ചെസ്റ്റ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ആഡ് ചെയ്യാം. ലൈക്ക് നമ്മളെ ആർമർ, നമ്മളെ സെക്കൻഡ് ആർമറും അങ്ങനെയുള്ള സാധനങ്ങളും പിന്നെ സെക്കൻഡ് ടൂൾസും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് എവിടെ വേണമെങ്കിൽ വയ്ക്കാനായിട്ട് ഉപകരിക്കും. ആ ഒരു പാർട്ട് എവിടെ നിന്നൊരു ചെറിയൊരു ഡോർ കൊടുത്തിട്ടുണ്ട്. ആ ഡോറെന്ന് പറയുമ്പോൾ നമ്മളുടെ നെതർ പോർട്ടലിലോട്ട് നമുക്ക് കയറാനായിട്ടുള്ള ഒരു ഡോറാണ് നമ്മളവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അകത്തൂടെ തന്നെ നമ്മളൊരു കയറി വരുമ്പോഴുള്ള ഇവിടെ ഉള്ള ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ മുകളിലോട്ട് കയറി പോകുമ്പോൾ എന്താ ഈ ഒരു ഇത് ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കും. ഞാൻ പറയും അത് അവിടെ നമ്മൾ കൊടുത്തേക്കണോണ്ട് വേറെ മിസ്റ്റേക്കൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് ഡോറ് തുറക്കും എന്നല്ലേ ഉള്ളൂ. ഇങ്ങനെ കയറി വരുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നത് നമ്മുടെ ചെസ്റ്റ് ഏരിയയാണ്. പിന്നെ അവിടെ കുറച്ച് ഇതൊക്കെ ഡെക്കറേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പിന്നെ പ്രധാനമായിട്ടും കാണിച്ചു തരാനുള്ളത് നമ്മൾ ഇവിടെ നിന്നൊരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ ആ ചെസ്റ്റ് ഏരിയ അവിടെയാണ്. സോ ഇവിടെ നമുക്ക് പെട്ടെന്ന് കയറി വന്ന് നമ്മൾ ഐറ്റംസ് ഒക്കെ എടുക്കണമെങ്കിൽ ഇതാണ് ഏറ്റവും നല്ലൊരു ഐഡിയ.
ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ നമ്മൾ കുറേ ചെസ്റ്റ് അടുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ക്രാഫ്റ്റിംഗ് ടേബിളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് ഫുഡ് കുക്ക് ചെയ്യാനും മറ്റുള്ള പരിപാടികൾക്കുള്ള സ്ഥലം നമ്മളവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുകളിലോട്ട് ഒരു റൂമുണ്ട്, പക്ഷേ അവിടെ നമ്മൾ ഒന്നുമേ ചെയ്തിട്ടില്ല. അത് നിങ്ങളുടെയും കൂടെ അഭിപ്രായങ്ങൾ അനുസരിച്ച് ചെയ്യുന്നതായിരിക്കും. കൂടാതെ ഇനി നിങ്ങളുടേതായ ഐഡിയാസ് ഉണ്ടല്ലോ, നിങ്ങളുടേതായ കിടിലം കിടിലം ഐഡിയാസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ ആ ഒരു ഐഡിയാസ് എല്ലാം നമ്മുടെ ഈ ഒരു വേൾഡിൽ ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് അതിൻ്റെ തൊട്ടടുത്തായിട്ട് സ്പോൺസേഡ് ബൈ അല്ലെങ്കിൽ നിങ്ങളുടെ പേര് അവിടെ ഞാൻ എഴുതി വയ്ക്കും കേട്ടോ. നിങ്ങൾ നിങ്ങളുടേതായ ബിൽഡുകളുടെ ഐഡിയാസും നിങ്ങളുടെ നല്ല നല്ല ഐഡിയാസ് എനിക്കൊന്ന് സജസ്റ്റ് ചെയ്ത് തരിക. നിങ്ങൾ ആ സജസ്റ്റ് ചെയ്യുന്ന ഐഡിയാസ് ഞാൻ അത് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താനായിട്ട് നോക്കുന്നതായിരിക്കും. അത് ചിലപ്പോൾ ഞാൻ എൻ്റെ ഐഡിയ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഉൾപ്പെടുത്തും, ചിലപ്പോൾ നിങ്ങളുടെ ഐഡിയ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഉൾപ്പെടുത്തും. ദാ ഇവിടെ കണ്ട ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ട്, ഞാൻ അതിപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് കേട്ടോ. അതിൻ്റെ അടിയിൽ ഡേർട്ടാണ്, നോ പ്രോബ്ലം, അങ്ങനെ ഇരുന്നോട്ടെ. I think നിങ്ങൾക്ക് ഈ ഒരു ബിൽഡ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വളരെ മിനിമലായിട്ടുള്ളൊരു ബിൽഡാണ് കേട്ടോ ഇത്. ഒരുപാട് ആഡംബരങ്ങളോ ഒരുപാട് ഇൻറ്റീരിയർ വർക്ക്സോ ഒന്നും നമ്മൾ ഈ ഒരു ബിൽഡിന് വേണ്ടി ഉപയോഗിച്ചിട്ടില്ല. മുകളിൽ ഏറ്റവും മൂന്നാമത്തെ നിലയിലുള്ള കുറച്ച് പാർട്ടുണ്ടല്ലോ, അവിടെ എന്താണ് ബിൽഡ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഐഡിയ നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്തിരുന്നാൽ നമുക്ക് എളുപ്പമായിരുന്നു. കൂടാതെ നമുക്കിവിടെയൊക്കെ ഡെക്കറേഷൻ വർക്ക് നമ്മൾ ആരംഭിക്കുന്നതായിരിക്കും. നമുക്ക് 2-3 ബിൽഡുകൾ ഈ ഒരു ഏരിയയിലകത്ത് കൊണ്ടുവന്നാൽ മാത്രമേ ആ ഒരു ഡെക്കറേഷൻ വർക്ക് നമുക്ക് ഇത്ര എന്ന് പറയുമ്പോൾ എവിടെ കണ്ടോ ഇങ്ങനെ ഒരു ഡേർട്ട് വെച്ച് ഇങ്ങനെ മാറ്റി വെച്ചേക്കണം, ഇത്ര ഏരിയയിൽ നമുക്ക് സെറ്റ് ആക്കാനായിട്ട് കഴിയുകയുള്ളൂ. ദാ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു ഏരിയയിൽ ഒരു നല്ലൊരു ബിൽഡ് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. പക്ഷെ അതിനുള്ളൊരു ബിൽഡ് ഐഡിയ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തെങ്കിലും ഒരു ബിൽഡ് നമുക്ക് അവിടെ സെറ്റ് ചെയ്താലേ ഈ ഒരു ഏരിയ ഫുൾഫിൽ ആവുകയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ബിൽഡ് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യം ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളാരും മറക്കരുത്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you for watching. Bye bye all, see you soon in next video.